Amur leopard ലോകത്തിലെ ഏറ്റവും അപൂർവമായ വലിയ പുലികളിൽ ഒന്നാണിത്. പ്രധാനമായും റഷ്യയുടെ ഫാർ ഈസ്റ്റ് മേഖലയിലും വടക്കൻ ചൈനയുടെ അതിർത്തി പ്രദേശങ്ങളിലുമാണ് ഇവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥ. ഹിമാലയൻ കാലത്ത് തണുപ്പ് -30 വരെ എത്തുന്ന കാടുകളിലാണ് ഇവ ജീവിക്കുന്നത്. അതിനാൽ തന്നെ ഇവയ്ക്ക് കട്ടിയുള്ളതും നീളം കൂടിയതുമായ രോമങ്ങളുണ്ട്. ശീതകാലത്ത് അതിന്റെ രോമം 7 സെന്റിമീറ്റർ വരെ നീളമുള്ളതാകാം. ഈ പുള്ളിപ്പുലികൾ അതിന്റെ അതുല്യമായ സ്വർണ്ണ മഞ്ഞ നിറത്തിലുള്ള രോമത്തെ മൂടുന്ന വലുതായ കറുത്ത പുള്ളികൾ കൊണ്ട് ലോകപ്രശസ്തമായത്. അതിന്റെ ശരീരനീളം 90 മുതൽ 120 സെന്റിമീറ്റർ വരെയും വാൽ ഏകദേശം 80 മുതൽ 90 സെന്റിമീറ്റർ വരെയും എത്തും. ഇവയുടെ ശരീരഭാരം സാധാരണയായി 35 മുതൽ 45 കിലോ വരെ ആണ്. മണിക്കൂറിൽ 60 കിലോമീറ്റർ വരെ വേഗതയിൽ ഓടാൻ ഇവയ്ക്ക് കഴിയുന്നു. Amur Leopard ഒരു പരമഭോജിയാണ്. റെയിൻഡിയർ, മാൻ, മുയൽ എന്നിവയാണ് പ്രധാന ഭക്ഷണം. ഇന്ന് ലോകത്ത് 35 മുതൽ 45 എണ്ണം മാത്രമാണ് ഇവ ശേഷിക്കുന്നത്. വേട്ടയാടൽ, വനനശീകരണം, ആവാസ വ്യവസ്ഥ.